ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ Eid വ്ളോഗായിട്ടാണ് കേട്ടോ. Eid vlog കുറച്ച് വൈകിപ്പോയി എന്നറിയാം. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല, സൗണ്ടിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് പോയിട്ടും വന്നിട്ടും ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചൊന്ന് ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അവിടെ നെറ്റ്വർക്ക് ഇഷ്യൂ ഉള്ളത് കാരണം കൊണ്ടൊക്കെയാണ് വീഡിയോ ഇത്രയും വൈകിപ്പോയത്. അപ്പോൾ ഏതാണെങ്കിലും ഇപ്രാവശ്യത്തെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തതായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ ഫസ്റ്റ് Eid എൻ്റെ ഇക്കാൻ്റെ വീട്ടിലാണ് കേട്ടോ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ തലേ ദിവസം, ഈദിൻ്റെ തലേ ദിവസം ഇക്കാൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഇപ്രാവശ്യം മാവിൽ അത്യാവശ്യം നന്നായി മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു കൊമ്പിൽ നല്ലോണം മാങ്ങയായിട്ട് അത് തൂങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ താഴേന്ന് പറിക്കാൻ പറ്റണ മാങ്ങയൊക്കെ ഞാൻ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇനിയിപ്പോൾ നമ്മൾ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇക്കാൻ്റെ വീട്ടിലെത്തി നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ വിത്ർ സക്കാത്തിൻ്റെ അരി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഹൗസ് വാമിങ് കഴിഞ്ഞ് പോന്നതേനു. അപ്പോൾ ദാ ഇവിടെ വന്നപ്പോൾ ഇഷമോളുടെ കയ്യിൽ മൈലാഞ്ചി പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് പോയിട്ട് വേണം അനുക്കുട്ടീനെ ഇനേഷുവിൻ്റെ ഒക്കെ കയ്യിൽ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ ഇവിടെ എല്ലാവരും ഭയങ്കര സെലിബ്രേഷൻ മൂഡിലാണ് കേട്ടോ ഉള്ളത്. പൂത്തിരിയും കമ്പിത്തിരിയും പടക്കമൊക്കെ ആയിട്ട് കുട്ടികളും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇപ്രാവശ്യത്തെ പെരുന്നാൾ എല്ലാവരും കൂടെ ഒരുമിച്ചുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കഴിഞ്ഞ തവണ ഇക്ക നാട്ടിലുള്ളതുകൊണ്ട് ആ Eid നമ്മുടെ വീട്ടിലാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം തറവാട്ടിലായതുകൊണ്ട് തന്നെ സക്കാത്തിൻ്റെ അരിയും കാര്യങ്ങളൊക്കെ ഉപ്പ് എത്തിക്കേണ്ടടുത്ത് എത്തിച്ചോളും. അപ്പോൾ ഉപ്പ് അതിൻ്റെ തിരക്കിലാണ് കേട്ടോ. കുട്ടികളൊക്കെ ഇവിടെ പടക്കം പൊട്ടിക്കലും ആഘോഷിക്കലൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കിലാണ്. അങ്ങനെ കുടുംബവും കൂട്ടുകാരും ഒക്കെ ആയിട്ട് അതിൻ്റെ കൂടെ ഗൾഫിലുള്ളവർ ഇടയ്ക്കിടെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, നാട്ടിലത്തെ ആ ഒരു വൈബ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഇനിയിപ്പോൾ അടുത്ത പരിപാടി നാളത്തേക്കുള്ള ഫുഡിനുള്ള പ്രീ പ്രിപ്പറേഷൻ തുടങ്ങണം. അപ്പോൾ ഇപ്രാവശ്യത്തെ ബിരിയാണി കാക്കുവിൻ്റെ വകയാണ് കേട്ടോ, കാക്കുവാണ് ഉണ്ടാക്കണത്. രാവിലെ നേരത്തെ തന്നെ ബിരിയാണി ആക്കാൻ വേണ്ടിയിട്ട് തലേന്ന് രാത്രി ഞങ്ങൾ ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം രാത്രി ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. നാളെ ഈദിന് സ്പെഷ്യലായിട്ട് ബീഫ് ബിരിയാണിയും ചിക്കൻ ചില്ലിയും പിന്നെ ഗോതമ്പ് പായസം ആക്കണമെന്നാണ് കേട്ടോ വിചാരിക്കണത്. ഇവിടെ ഒരു ഭാഗത്ത് കുട്ടികളുടെ കയ്യിൽ മൈലാഞ്ചി ഇടൽ ജോറായിട്ട് നടക്കുന്നുണ്ട്. ഇപ്രാവശ്യം എന്താണെങ്കിലും ഈ ഒരു ഡ്യൂട്ടിയിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇക്കാൻ്റെ ജ്യേഷ്ഠൻ്റെ മോളാണ് എല്ലാവരുടെ കയ്യിലും മൈലാഞ്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആൺകുട്ടികളൊക്കെ പുറത്ത് പടക്കം പൊട്ടിക്കണ തിരക്കിലും പെൺകുട്ടികൾ കയ്യിൽ മൈലാഞ്ചി ഇടണ തിരക്കിലും വലിയവരൊക്കെ കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കണ തിരക്കിലൊക്കെ ആയിട്ട് ഇപ്രാവശ്യത്തെ Eid കളറായിരുന്നു.
അങ്ങനെ ലാസ്റ്റ് ഇതാ നൈഷുക്കുട്ടിൻ്റെ ഒരു കയ്യിൽ മൈലാഞ്ചി ഇടൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത കയ്യിലും വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. കുട്ടികളുടെ കയ്യിൽ എത്ര മൈലാഞ്ചി ഇട്ടാലും അവർക്ക് മതിയാവൂല. ഇനിയിപ്പോൾ അടുത്ത കയ്യിൽ സ്റ്റെൻസിൽ വെച്ച് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ നാല് മണിക്ക് എണീറ്റ് നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യണം, എന്നാലേ പള്ളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഫുഡൊക്കെ റെഡി ആവുള്ളൂ എന്ന് പറഞ്ഞ് പോയതേനു കാക്കു. കാക്കു പറഞ്ഞ പോലെ തന്നെ വാക്ക് പാലിച്ചു. നേരത്തെ എണീറ്റ് വന്ന് ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എണീറ്റ് വന്നപ്പോഴേക്കും ബിരിയാണിയൊക്കെ ദം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ രാത്രി ഒരു മൂന്ന് മണിയായിക്കണു ഞാൻ ഉറങ്ങിയപ്പോഴേക്കും. പിന്നെ രാവിലെ അറി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എണീറ്റപ്പോൾ ഏകദേശം ഒരു ആറര ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ബിരിയാണി ദം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഇവിടെ ചിക്കൻ ചില്ലിക്കുള്ള മസാലയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു രണ്ടാളും കൂടെ. ഇത് കാക്കു ഇക്കാൻ്റെ രണ്ട് ജ്യേഷ്ഠന്മാരാണ് കേട്ടോ. രണ്ടാളും ഗൾഫിൽ തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ ലീവിന് നാട്ടിൽ വന്നതേനു. അതുകൊണ്ട് ഓർക്ക് രണ്ടാളും പെരുന്നാൾ നാട്ടിൽ അടിച്ചു പൊളിക്കാൻ പറ്റി. അങ്ങനെ ബിരിയാണിയൊക്കെ ദം ചെയ്തു. ശേഷം ചിക്കൻ ചില്ലിക്കുള്ള മാരിനേഷനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവരും പോയി കുളിച്ച് ഇതാ പള്ളിയിൽ പോകാൻ വേണ്ടി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഗോതമ്പ് പായസം റെഡിയാക്കൽ ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഇതാ ഗോതമ്പ് ഇവിടെ വേവായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടക്ക് പള്ളിയിൽ പോയവരൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഉപ്പിയും ഉപ്പാൻ്റെ മൂന്ന് മക്കളും കൂടെയാണ് കൂടെ ഉള്ളത്. ഇക്കാൻ്റെ വീട്ടിൽ ആറ് ആൺമക്കളാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഇക്കാൻ്റെ മൂന്ന് ബ്രദേഴ്സാണ്. ഇനി രണ്ടാളും കൂടെ ഉണ്ട്, രണ്ടുപേരും ഗൾഫിലാണ് കേട്ടോ. അപ്പോൾ മൂന്ന് പേരാണ് ഇപ്പോൾ നാട്ടിലുള്ളത്. കഴിഞ്ഞ ഇതിന് ഇക്കും ഇക്കാൻ്റെ ചെറിയ അനിയനും നാട്ടിലുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒരു രണ്ടാളും മിസ്സിങ് ആണ്. പിന്നെ വലിയ കാക്കുമില്ല. ഇവരെ ആറാളും കൂടെ ഒരുമിച്ചുള്ളൊരു Eid ഒരു സ്വപ്നമാണ് കേട്ടോ. ഈ ഗോതമ്പ് പായസത്തിൻ്റെ റെസിപ്പി ഞാനൊരിക്കൽ ഷെയർ ചെയ്യണ്ട് കേട്ടോ. ഇത് എൻ്റെ ഇളയച്ചി ഉണ്ടാക്കിയതായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ഇവിടെ എല്ലാവർക്കും സേമിയ പായസത്തിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഈ നുറുങ്ങ് ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കുന്ന പായസം ഉണ്ടാവില്ലേ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട്, അതാണ്. ഇക്കാൻ്റെ ഇപ്രാവശ്യത്തെ Eid വൻ ഷോക്കായിരുന്നു കേട്ടോ. കഴിഞ്ഞ ചെറിയ പെരുന്നാളിൻ്റെ തലേ ദിവസമല്ലേ ഞങ്ങൾ ഇക്കാൻ്റെ അടുത്ത് എത്തിയത്. ഇപ്രാവശ്യം ഇക്ക ഒറ്റക്കല്ലേ, അപ്പോൾ മൊത്തം ഉറങ്ങി തീർത്തു എന്നാ പറഞ്ഞത്.
കണ്ണെടുത്ത് കുത്തിക്കത്. എന്ത്?
അഫിനെ തല്ലണോ?
തല്ലണ.
തല്ലണോ?
ഇല്ല, വേണ്ട.
ആഫിക്കുട്ടിൻ്റെ കയ്യിൽ നിന്ന് നൈഷുവിനൊരു ചെറിയ പെരുന്നാൾ സമ്മാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനെപ്പറ്റി പറയാണ് ഒരു ഓളുടെ ഈ മൂക്കിൻ്റെ മുകളിലായിട്ട് ചെറുതായിട്ട് ഓന് കയ്യിൽ വെച്ച് അടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രാച്ച് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഉപ്പച്ചിൻ്റെ അടുത്ത് അത് പറയാണ്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ക്ലോ ക്ലിപ്സിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. ഇതിപ്പോൾ ഇനി എങ്ങനെ കുത്തിയാലാണ് അവൾക്ക് ശരിയാവുക എന്നുള്ളത് തമ്പുരാനറിയാം. ഇവർക്ക് ഒരുക്കുക, ഇവർക്ക് മൈലാഞ്ചിടുക, അതൊക്കെ ഒരു വൻ ടാസ്ക്കാണ് കേട്ടോ. കാരണം ചിലപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ ശരിയാക്കിയാലും അത് അവർക്ക് ശരിയായിട്ടുണ്ടാവില്ല. പിന്നെ അതിൻ്റെ പേരിലാവും അടുത്ത പ്രശ്നം.
ഇവക്കുട്ടിക്ക് ഫോണിൽ കാത്തു വെച്ചു കൊടുത്തിട്ട് ഓളുടെ മുടി കെട്ടണ തിരക്കിലാണ് കേട്ടോ. അങ്ങനെ ദാ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പം ഇതാ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. കാക്കൂൻ്റെ ബീഫ് ബിരിയാണി, നല്ല ദം ബീഫ് ബിരിയാണി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ മക്കളൊക്കെ താഴെ ഇരുന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ കഴിക്കണത്. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇപ്രാവശ്യത്തെ Eid ഇക്ക കൂടെ ഇല്ലാത്തൊരു വിഷമം മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാം കൊണ്ടും റാഹത്തായിരുന്നു, നല്ലൊരു മെമ്മറി കൂടെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദാ കുട്ടികളൊക്കെ അവരുടേതായ ലോകത്താണ്. പിന്നെ ഇത് കഴിഞ്ഞ് ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു Eid ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. ഞാൻ എല്ലാവരും ഒന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. എല്ലാവർക്കൊന്നും അങ്ങനെ വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ നമ്മുടെ സോനുവിൻ്റെ Eid സോങ്ങിൻ്റെ കുറച്ച് ഭാഗം വെക്കണുണ്ട്. അപ്പോൾ നിങ്ങൾ കേൾക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കേട്ട് നോക്കൂ. ഫുൾ സോങ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്ത് വെക്കാം, അതൊന്ന് കയറി കണ്ടു നോക്കൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാനും മറക്കരുതേ.
പൊലിമയിലുയരും പെരുന്നാളിൻ തിരുസുദിനമിലുയരുകയായി, പാവനമായൊരു ശവ്വാലിൻ പൊന്നമ്പിളി വിടരുകയായി. പൊലിമയിലുയരും പെരുന്നാളിൻ തിരുസുദിനമിലുയരുകയായി, പാവനമായൊരു ശവ്വാലിൻ പൊന്നമ്പിളി വിടരുകയായി. ഫിത്റിൻ തിരുദാനം ജസദിൽ പാപമുക്തവുമായി, പത്താഹിലലിന്നു നമിക്കാം ഈദിൻ പിറവിയിലായി. ഫിത്റിൻ തിരുദാനം ജസദിൽ പാപമുക്തവുമായി, പത്താഹിലലിന്നു നമിക്കാം ഈദിൻ പിറവിയിലായി. പൊലിമയിലുയരും പെരുന്നാളിൻ തിരുസുദിനമിലുയരുകയായി, പാവനമായൊരു ശവ്വാലിൻ പൊന്നമ്പിളി വിടരുകയായി. തക്ബീറിൻ അലയൊലിയാൽ കുളിരേകി, തൗഹീദിൻ വചനമിലായി ശൗക്കേറി. സൗഹൃദ സന്ദേശം പകരാനായി, സർവരിലും കാരുണ്യം നൽകാനായി. പുത്തൻ ലിബാസിലലിന്നു ശുക്രോദി, പുത്തൻ ലിബാസിലലിന്നു ശുക്രോദി. മൈലാഞ്ചി ചോപ്പിൻ അഭിലാഷ പുഞ്ചിരി മൊഞ്ചിലായി. പൊലിമയിലുയരും പെരുന്നാളിൻ തിരുസുദിനമിലുയരുകയായി, പാവനമായൊരു ശവ്വാലിൻ പൊന്നമ്പിളി വിടരുകയായി. തക്ബീറിൻ അലയൊലിയാൽ കുളിരേകി തൗഹീദിൻ വചനമിലായി ശൗക്കേറി സൗഹൃദ സന്ദേശം പകരാനായി സർവരിലും കാരുണ്യം നൽകാനായി പുത്തൻ ലിബാസിലലിന്നു ശുക്രോദി, പുത്തൻ ലിബാസിലലിന്നു ശുക്രോദി. മൈലാഞ്ചി ചോപ്പിൻ അഭിലാഷ പുഞ്ചിരി മൊഞ്ചിലായി പൊലിമയിലുയരും പെരുന്നാളിൻ തിരുസുദിനമിലുയരുകയായി പാവനമായൊരു ശവ്വാലിൻ പൊന്നമ്പിളി വിടരുകയായി.